VAKKOM MEDIA online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ തോരാമഴ വിതച്ചത് വ്യാപക കൃഷിനാശം. 500 ഹെക്ടറിലധികം കൃഷിയിടങ്ങൾ വെള്ളത്തിലായെന്ന് കൃഷിവകുപ്പിന്റെ പ്രാഥമിക കണക്ക്. പച്ചക്കറി, വാഴ കർഷകർക്കാണ് വൻ തിരിച്ചടിയുണ്ടായിരിക്കുന്നത്. 2 ദിവസമായി തുടരുന്ന തോരാമഴ കൃഷിയിടങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. കർഷകന് വൻ നഷ്ടവും കണ്ണീരും മാത്രം മിച്ചം. നെയ്യാറ്റിൻകരയുടെ പരിസര പ്രദേശങ്ങളായ അമരവിള, ഉദിയൻകുളങ്ങര, ചെങ്കൽ, വ്ളാത്താങ്കര പ്രദേശങ്ങളിലാണ് കൃഷിയിടങ്ങളിൽ വെള്ളത്തിലായത്. പച്ചക്കറി പാടങ്ങളിലാണ് വൻ നാശനഷ്ടം. വാഴത്തോട്ടങ്ങളിലും വെള്ളം നിറഞ്ഞു. വെള്ളം ഇറങ്ങിയില്ലെങ്കിൽ വാഴയും ഉടൻ ചീഞ്ഞു നശിക്കും. ഇതോടെ കൃഷിനാശത്തിന്റെ തോത് ഇരട്ടിയാകും. നെയ്യാർ ഡാമിൽ നിന്ന് ഇപ്പോൾ തന്നെ വെള്ളം തുറന്നുവിട്ടിരിക്കുകയാണ്. ഇനിയും കൂടുതൽ വെള്ളം തുറന്നുവിട്ടാൽ വീണ്ടും കൃഷിയിടങ്ങൾ വെള്ളത്തിലാകുമെന്ന ആശങ്കയിലാണ് കർഷകർ. പതിവ് പോലെ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കണക്കെടുത്തെങ്കിലും സാമ്പത്തിക സഹായം ഇനി ഏത് കാലത്ത് കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല. News desk, Vakkom media.